ആറ്റിങ്ങലിൽ എംഡിഎംഎ വിൽപ്പന നടത്തി വന്ന യുവാവ് അറസ്റ്റിൽ. ആറ്റിങ്ങൽ മൂഴിയിൽ മേലെ കുന്നുംപുറത്ത് വീട്ടിൽ കുഞ്ചിപ്പൊടി എന്ന് വിളിക്കുന്ന 28 വയസ്സുള്ള രജുലാലിനെയാണ് ആറ്റിങ്ങൽ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം ആറ്റിങ്ങൽ കരിച്ചയിൽ പ്രദേശത്ത് നിരോധിത ലഹരി പദാർത്ഥം വിൽപ്പന നടത്തുന്നതായി ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് യുവാവ് അറസ്റ്റിലായത്. പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച രജുലാലിനെ പോലീസ് പിന്തുടർന്ന് കരിച്ചയിൽ പാലത്തിന് സമീപത്ത് വെച്ച് പിടികൂടുകയായിരുന്നു. ഇയാളുടെ കൂടെയുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് പോലീസ് നടത്തിയ ദേഹപരിശോധനയിൽ യുവാവ് ധരിച്ചിരുന്ന ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് 12 പാക്കറ്റുകളിലായി സൂക്ഷിച്ചിരുന്ന 0.24 ഗ്രാം എംഡിഎംഎ പോലീസ് കണ്ടെടുത്തു. ഇത് കച്ചവടത്തിനായി എത്തിച്ചതാണെന്ന് പോലീസ് പറഞ്ഞു. ആറ്റിങ്ങൽ കരിച്ചയിൽ പ്രദേശം കേന്ദ്രീകരിച്ച് നിരോധിത ലഹരി പദാർത്ഥങ്ങളുടെ കച്ചവടം നടത്തിവരുന്നവരെ നിരീക്ഷിച്ചു വരികയാണെന്നും ഇത്തരക്കാരെ ഉടൻ പിടികൂടുമെന്നും ആറ്റിങ്ങൽ പോലീസ് പറഞ്ഞു. ആറ്റിങ്ങൽ സർക്കിൾ ഇൻസ്പെക്ടർ ഗോപകുമാർ ജിയുടെ നേതൃത്വത്തിൽ എസ്ഐ സജിത്ത്, എസ്പിസിഒമാരായ ശരത് കുമാർ, അനിൽകുമാർ, സിപിഒമാരായ അനൂപ്, വിഷ്ണുരാജ് എന്നിവരുടെ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Beacon News, Attingal.